പഴയ പൂർവികളെ ഒരു അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം വിളിച്ച കാരണവരോട് തെറ്റുകെട്ടി ഇതിനകത്തുനിന്ന് സ്വർണം നടത്തി ഇതിന്റെ താഴെ ഒരു പറയുന്നു അതിനകത്ത് രണ്ടായിരം പറ നല്ലോണം കൂടും ഇതിനകത്ത് എഴുന്നൂറ് പറ നല്ലോണം അതെ ഇത് കായംകുളം പുതുപ്പള്ളിയിലുള്ള വാർണപ്പള്ളി തറവാടാണ് ഇവിടെ കായംകുളം കൊച്ചുണ്ണി വന്നൊരു മോഷണം നടത്തിയിട്ടുണ്ട് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇവിടെ ഉള്ളൊരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു തന്നു ഏകദേശം രണ്ടായിരത്തി പത്തിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഏതായാലും നിങ്ങളിത് കണ്ടു ഇവിടുത്തെ പഴയ പൂർവികരുടെ ഒരു സുഹൃത്തു അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം ഇവിടുത്തെ കാരണവരോട് കിട്ടി ഇതിനകത്തുനിന്ന് സ്വർണം അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വെല്ലുവിളിച്ചിട്ട് നടക്കത്തില്ലൊണ്ടിരിക്കും ുള്ളിവിടുന്നിട്ട് ഒരു ചുണ്ണാമ്പ് ആ ഓടാമ്പലിന്റെ ഭാഗത്ത് തയ്ച്ചിട്ടു ഇപ്പം അദ്ദേഹം മൂപ്പിളം പറഞ്ഞിരുന്നു ഈ കായങ്ങളും കൊച്ചുണ്ണി ഇത് അടിച്ചു മാറ്റുകയാണെങ്കിൽ ഒരു പവന്റെ ഒരു മോതിരം തരാം അപ്പൊ രാത്രി ഒന്ന് പുള്ളി ഇവളം തുരന്ന് ഓടാമ്പല് മാറ്റി ഇത് മോഷിച്ചിട്ട് നേരെ മൂപ്പിളന്റെ വീട്ടിലെന്ന് പുള്ളിക്കാർ ഒരു പവൻ സ്വർണവും മോതിരവും കൊടുത്താണ് പുള്ളി ഇതാണ് മനസ്സിലായി വീട്ടിലിവിടെ വന്നിട്ട് അതുകൊണ്ട് ഒരു തമ്പിൽ വെച്ചിങ്ങനെ കൊത്തി മാറ്റി ഇതാണ് സംഭവിച്ചത്